കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 പത്രോസിൻ്റെ പുസ്തകം 4-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ അല്പകാലത്തേക്ക് ഈ കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും എന്ന് പറയുന്നു. അപ്പോൾ അല്പകാല കഷ്ടത്തിലേക്ക്, പാടുകളിലേക്ക് ദൈവം അനുവദിച്ചിരിക്കുമ്പോൾ സന്തോഷത്തോടെ നാം അത് അനുഭവിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ പറയുന്ന ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തി അത് ഉറപ്പിച്ച് ശക്തീകരിക്കും എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കൾ, അപ്പോൾ ഈ ലോക കഷ്ടപ്പാടുകൾ കുറച്ച് ദിവസത്തേക്കാണ് എന്ന് പറഞ്ഞ 8-ാമത്തെ വാക്യത്തിൽ 1 പത്രോസ് 5-ൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടിയെന്ന് തെരഞ്ഞ് ചുറ്റി നടക്കുന്നു എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, പിശാച് ആരെ വിഴുങ്ങാമെന്ന് തെരഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ആരെ വിഴുങ്ങാമെന്ന് പറഞ്ഞാൽ കാണുന്നവരെയൊക്കെ വിഴുങ്ങത്തില്ല, ചിരിച്ചുകൊണ്ടിരിക്കുന്നവരെ വിഴുങ്ങുമെന്നല്ല, കർത്താവിൽ നിന്ന് അകന്നിരിക്കുന്നവനെ അവൻ വിഴുങ്ങും. കാര്യം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് കഷ്ടതകൾ വരുമ്പോൾ, നാം നഷ്ടങ്ങൾ വരുമ്പോൾ, നാം ദുഃഖിച്ച് വിലപിച്ചും ദൈവസന്നിധിയിൽ നിന്ന് മാറിയിരിക്കുകയാണെങ്കിൽ അവിടെ വേറെ കുറേ കാര്യങ്ങൾ കൂടെ കൊണ്ടുവന്ന് ദൈവത്തിൽ നിന്ന് സമ്പൂർണ്ണമായി പിശാച് നമ്മെ മാറ്റുകയാണ്. അതല്ല, നാം എന്തിന് ഇവിടെ ഇരിക്കുകയാണ്, നാം ബുദ്ധിയുള്ളവരായിരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ 8-ാമത്തെ വാക്യത്തിൻ്റെ ആരംഭത്തിൽ പറയാൻ, എന്നാൽ അല്പകാലത്തെ നിർമ്മലരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ചുറ്റി നടക്കുന്നു എന്ന്. അപ്പം നാം എന്ത് ജാഗ്രതയുള്ളവരായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ വിശ്വാസ ജീവിതം എവിടെയിരിക്കുന്നു, നമുക്ക് സംഭവിക്കുന്നത് എങ്ങനെയാണ്, ദൈവികമാണോ അത് പൈശാചികൻ കൊണ്ടുവരുന്നതാണോ, കർത്താവ് നമുക്ക് വേണ്ടി ഇത് അനുവദിച്ചതാണോ, ഈ കാര്യങ്ങൾ നാം അറിഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമുക്ക് വിടുതൽ നൽകുന്നു. പ്രിയ ദൈവമക്കളെ, അങ്ങനെ കർത്താവ് ചില കാലം കഷ്ടത്തിൽ നമ്മൾ കൂടെ നടത്തുന്നത് എന്നേക്കുമായിട്ട് കർത്താവിനോട് കൂടെ ഇരിക്കുവാനാണ്. അപ്പോൾ ആ വാച്യഭാഗത്തിൽ അവിടെ കാണുന്നു, ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുവാനാണ് നമുക്ക് ഈ കഷ്ടം വരുന്നത്. യഥാസ്ഥാനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ തന്നെ നിലനിൽക്കുക, നാം അതേപോലെ ഉറപ്പിക്കുക. നമുക്ക് എന്ത് കഷ്ടം വന്നാലും നമ്മൾ മാറിപ്പോകാതെ ഉറച്ചിരിപ്പാനും ശക്തീകരിക്കുവാനും എന്തും ചെയ്യുവാനുള്ള ശക്തി കർത്താവിന് വേണ്ടി പാടുവാൻ, പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ എല്ലാത്തിനും വേണ്ട ശക്തി കർത്താവ് നൽകുന്നത് കൊണ്ട് നമുക്ക് നന്ദിയുള്ള ഹൃദയത്തോടെ ഈ ലോക ജീവിതം നയിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി നന്ദിയുള്ള ഹൃദയത്തോട് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു അപ്പാ. ഹല്ലേലൂയ, സ്തോത്രം കർത്താവ്. ഞങ്ങൾ ഈ അല്പകാലത്തേക്കുള്ള കഷ്ടതകളെ കണ്ട് കർത്താവ് ഞങ്ങൾ മടുത്തു പോകാതെ അങ്ങയുടെ നിത്യ സമാധാനത്തിലേക്ക്, നിത്യ സന്തോഷത്തിലേക്ക് നമ്മൾ കർത്താവെ കടന്നു വരുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവിധ ദോഷ അനുഭവങ്ങളെ മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.